മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ചുള്ള സ്തുതിഗാനത്തിൽ തെറ്റില്ല എന്ന് LDF convener E P Jayarajan. ജനം ഇഷ്ടപ്പെടുമ്പോൾ പാട്ടും സിനിമയും ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്, അതിൽ തെറ്റില്ല. ഇ പി ജയരാജൻ ആർമിയെ പാർട്ടി ശാസിച്ചത് പഴയ ചരിത്രം, അതിപ്പോൾ ചർച്ച ചെയ്യേണ്ടതില്ല എന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ വിമർശിച്ചും ഇ പി ജയരാജൻ സംസാരിക്കുകയുണ്ടായി. ഗവർണറെ കാണാനും പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനും ജനങ്ങൾക്ക് അവകാശമുണ്ട്. എന്നാൽ കൃഷിക്കാരുടെയും ജനങ്ങളുടെയും പ്രശ്നങ്ങളിൽ പരിഹാരം കാണാൻ ഗവർണർക്കല്ല, മറിച്ച് തിരഞ്ഞെടുത്ത സർക്കാരിനാണ് സാധിക്കുന്നത്. നിയമസഭ ഐക്യകണ്ഠേന പാസാക്കിയ നിയമത്തിന് അംഗീകാരം നൽകാതെ ഗവർണർ കൃഷിക്കാരെ ബുദ്ധിമുട്ടിക്കുകയാണെന്നും ഇ പി ജയരാജൻ ആരോപിച്ചു. മുഖ്യമന്ത്രിയെ പുകഴ്ത്തി കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ കേരള CM എന്ന വീഡിയോ ഗാനം സോഷ്യൽ മീഡിയയിലടക്കം ഏറെ ചർച്ചകൾക്ക് കാരണമായിരുന്നു. പ്രതിപക്ഷം വീഡിയോയെ പരിഹസിക്കുകയും വിമർശിക്കുകയും ചെയ്തു. സാജ് പ്രൊഡക്ഷൻ ഹൗസ് എന്ന യൂട്യൂബ് ചാനലിലാണ് വീഡിയോ പങ്കുവയ്ക്കപ്പെട്ടത്. നിശാന്ത് നിളയാണ് പാട്ടിന്റെ വരികളും സംഗീതവും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. പിണറായി സർക്കാരിനെതിരെ ഉയർന്നു വന്ന സ്വർണ്ണക്കടത്ത് വിവാദം അടക്കമുള്ളവ ആസൂത്രിതമാണെന്ന രീതിയിലുള്ള രംഗങ്ങളാണ് വീഡിയോയുടെ ആദ്യ ഭാഗത്തിലുള്ളത്. കോളേജിലെ പിണറായി വിജയന്റെ പാർട്ടി പ്രവർത്തനവും വീഡിയോയിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ ചില ഇടതു കേന്ദ്രങ്ങളിൽ നിന്നടക്കം വിമർശനം ഉയരുകയും ചെയ്തു. പിണറായി വിജയനെ പുകഴ്ത്തിക്കൊണ്ടുള്ള മെഗാ തിരുവാതിരയിലെ ഗാനം വിവാദമായതിനു പിന്നാലെയാണ് കേരള CM പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി VS അച്യുതാനന്ദന്റെ കട്ടൌട്ടുകൾ നിറഞ്ഞപ്പോൾ അന്നത്തെ പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ ശക്തമായി വിമർശിച്ചിരുന്നു. കണ്ണൂരിൽ പി ജയരാജനെ പുകഴ്ത്തിക്കൊണ്ടുള്ള പാട്ടുകളും പ്രചാരണങ്ങളും മുദ്രാവാക്യങ്ങളും ഉയർന്നപ്പോൾ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അന്ന് ഇടപെട്ടിരുന്നു. ജയരാജന് പാർട്ടിയുടെ ശാസനയും ഏറ്റുവാങ്ങേണ്ടി വന്നു. പാട്ട് വിവാദമായതോടെ ജില്ലാ കമ്മിറ്റി അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചു. വ്യക്തിയെ ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ചതിൽ ജയരാജന് പങ്കില്ല എന്നായിരുന്നു അന്ന് റിപ്പോർട്ട് പുറത്തു വന്നത്. റിപ്പോർട്ട് അംഗീകരിച്ച സംസ്ഥാന കമ്മിറ്റി വ്യക്തിപ്രഭാവം ഉയർത്തുന്ന തരത്തിലുള്ള പ്രചാരണം നടന്നതിൽ ജയരാജൻ ജാഗ്രത കാട്ടിയില്ല എന്ന് വിലയിരുത്തിക്കൊണ്ടാണ് ശാസന നൽകിയത്. PJ army എന്ന പേരിൽ ജയരാജനെ പുകഴ്ത്തിക്കൊണ്ടുള്ള പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടതും പാർട്ടിക്ക് തലവേദനയായിരുന്നു. പിന്നീട് ഈ പേജിന്റെ പേര് റെഡ് ആർമി എന്ന് മാറ്റുകയും ചെയ്തു. കണ്ണൂർ തളാപ്പിൽ പിണറായി വിജയനെ അർജുനായും പി ജയരാജനെ ശ്രീകൃഷ്ണനായും ചിത്രീകരിച്ച് ബോർഡുകൾ ഉയർന്നതും ഏറെ വിമർശനങ്ങൾക്കാണ് കാരണമായത്.